നമ്മുടെ ഫ്യൂസുകളൊക്കെ ഇതുപോലെ ചെക്ക് ചെയ്യാം. ഫ്യൂസ് പോയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് ഇതുപോലെ ചെക്ക് ചെയ്യാം. ഈ പെൽറ്റിയർ മോഡ്യൂളിന്റെ ഈ സൈഡിൽ നിങ്ങൾക്ക് കാണാം. ഇപ്പൊ 26 24. ഇത് നല്ല സൗണ്ട് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. സംഭവങ്ങളിലൊക്കെ ഈ പിന്നാണ് കൂടുതലായിട്ടും കേടായി പോവുക. സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ കഴിയും. 30 വാല്യൂവിലുള്ള ഇതിന്റെ ഉള്ളിൽ തന്നെ നമ്മളൊരു ഡിസ്പ്ലേയും കൂടെ അവർ അയച്ചിട്ടുണ്ട്. ഒരു നല്ല വയർ സ്ട്രിപ്പറാണ്. ഫ്ലെക്സ് മേടിച്ചിട്ടുണ്ട് നമ്മൾ. ബിറ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫോമാണ്. DC അഡാപ്റ്ററാണ്. രണ്ട് ബാറ്ററിന്റെ ആണ് മേടിച്ചിട്ടുള്ളത്. ബാറ്ററി ക്ലിപ്പുകളാണ് മേടിച്ചിട്ടുള്ളത്. ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് സാധനങ്ങൾ ഓൺലൈനായിട്ട് വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ ഒരു രീതിയിൽ ഈ പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ ഈ വാങ്ങിച്ച സാധനങ്ങൾ എല്ലാം ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ കമന്റിന്റെ അടുത്ത് തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ യൂട്യൂബിന്റെ പുതിയ അപ്ഡേറ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഹൈപ്പും കൂടെ വീഡിയോയ്ക്ക് ചെയ്തേക്കുക. ആരും ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അതേപോലെ നമ്മുടെ ഓഫർ ഗ്രൂപ്പുകളിൽ ചേരാനുള്ള ലിങ്കുകൾ നമ്മുടെ കമന്റിലും അതേപോലെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ചേരാത്തവർ പോയി ചേർന്നിട്ട് പ്രോഡക്റ്റുകൾ ഓൺലൈനായിട്ട് നിങ്ങൾ വളരെ ലാഭത്തിൽ വാങ്ങുക. അപ്പോൾ അധികമൊന്നും പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ പാഴ്സൽ നമുക്ക് തുറന്നു നോക്കാം. ഇത് നമ്മൾ ക്യൂട്ടസ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയിൽ നിന്ന് ഇലക്ട്രോണിക്സ് components ആണ് മേടിച്ചിട്ടുള്ളത്. ആരും സ്കിപ്പ് ചെയ്ത് പോകേണ്ട കാര്യമില്ല. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന പല പ്രോഡക്റ്റും ഇതിലുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. അപ്പോൾ ഇത് നിങ്ങൾ പുറമേ നിന്ന് എവിടെന്നെങ്കിലും ഇതുപോലെ മേടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ പുറമേ നിന്ന് എത്ര രൂപയ്ക്ക് കിട്ടുന്നതെന്ന് കമന്റ് ചെയ്യുക. ആദ്യം നമ്മൾ കുറച്ച് ബാറ്ററി ക്ലിപ്പുകളാണ് മേടിച്ചിട്ടുള്ളത്. എല്ലാവർക്കും യൂസ് ആകുന്ന സാധനമല്ല, എങ്കിലും എനിക്കൊരു ആവശ്യത്തിന് വേണ്ടി മേടിച്ചതാണ് പേഴ്സണലി. 177 രൂപയായിട്ടോ ഈ 4 ക്ലിപ്പുകൾ മേടിച്ചപ്പോൾ. അടുത്തത് നമ്മുടെ ഒരു ബാറ്ററി ഹോൾഡർ ആണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇത് രണ്ട് ബാറ്ററിന്റെ ആണ് മേടിച്ചിട്ടുള്ളത്. നമ്മുടെ ലിഥിയം ബാറ്ററി ഒക്കെ സോൾഡറിങ് ഇല്ലാണ്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. പല പ്രോജക്റ്റിനും പറ്റും. റൗട്ടറിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു UPS തയ്യാറാക്കിയില്ലേ, ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അത് ഐക്കാർഡിൽ കൊടുത്തേക്കാം. അങ്ങനെ UPSനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇതിലൊരു സ്വിച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് ബാറ്ററിന്റെ ആണ് ഇത്. ഇതിന്റെ വില വന്നിട്ടുള്ളത് 53 രൂപയാണ് വില വന്നിട്ട്. നെക്സ്റ്റ് പ്രോഡക്റ്റ് നമ്മളൊരു 12 വോൾട്ടിന്റെ DC adapter ആണ്. 2 ആംബിയർ വരുന്ന ഒരു നല്ല ഒരു അഡാപ്റ്റർ ആണ് മേടിച്ചിട്ടുള്ളത്. അത്യാവശ്യം വെയിറ്റ് കാര്യങ്ങളൊക്കെ ഇതിൽ കാണുന്നുണ്ട്. ഇതിന് വില വന്നിട്ടുള്ള ആകെ 162 രൂപയാണ് മൊത്തം പിൻ ചാർജ് എല്ലാം അടക്കം വന്നിട്ടുള്ളത്. ഇത്രയും സാധനം മേടിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു വിലയിൽ കിട്ടുന്നത്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു അഡാപ്റ്റർ ആണ്. 12 വോൾട്ട് 2 ആംബിയർ വൈഫൈ റൗട്ടറിനൊക്കെ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാൻ കഴിയും. എന്തായാലും 160 രൂപയ്ക്കൊന്നും നമുക്കിവിടെ മാർക്കറ്റിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനൊരു ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് ഇത് നമ്മുടെ ഒരു സോൾഡറിങ് ബിറ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫോമാണ്. ഇത് എനിക്കറിയില്ല, ഞാൻ ഇത് ഓൺലൈനിൽ കണ്ടപ്പോൾ മേടിച്ചതാണ്. ഓഫ്ലൈനിൽ എന്ത് വിലയാവുമെന്ന് അറിയില്ല. 23 രൂപയായിട്ടുണ്ട്. ഇതിനത്ര വില വരുമോന്നൊന്നും എനിക്കറിയില്ല. ഇത് വെറും ഒരു ഷീറ്റ് പോലെയുള്ളൂ. പിന്നെ ഒരു സോൾഡറിങ് ഫ്ലെക്സ് മേടിച്ചിട്ടുണ്ട് നമ്മൾ സോൾഡർ ചെയ്യാനൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഇതിന് 42 രൂപ വില വന്നിട്ടുണ്ട്. അടുത്തത് നമ്മൾ ടൂൾസ് ഐറ്റത്തിൽ വരുന്ന ഒരു ഇതാണ്, നമ്മുടെ ഒരു സ്റ്റിപ്പറാണ്, വയർ സ്റ്റിപ്പറാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ components ഒക്കെ എഡ്ജ് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല വയർ സ്ട്രിപ്പറാണ്. ഇതിന് വില വന്നിട്ടുള്ള ആകെ 80 രൂപയാണ് വില വന്നിട്ടുള്ളത്. ഇത് ചിലപ്പോൾ മാർക്കറ്റിൽ നമുക്കൊരു 50 രൂപയ്ക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. 80 രൂപ എന്തായാലും ഈ ക്യൂട്ടസ് എന്ന് പറഞ്ഞ സൈറ്റിൽ വില വന്നിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്കൊരു റെസിസ്റ്റേഴ്സ് ഉള്ള ഒരു ബോക്സ് ആണ്. 30 വാല്യൂവിലുള്ള Resistor ഉണ്ട്. ഓരോ റെസിസ്റ്ററും 5 എണ്ണം വെച്ച് അങ്ങനെ 150 Resistor വരുന്ന ഒരു ബോക്സ് ആണ്. ഇതിന്റെ ഉള്ളിൽ തന്നെ നമ്മളൊരു ഡിസ്പ്ലേയും കൂടെ അവർ അയച്ചിട്ടുണ്ട്. നമുക്ക് ഞാനൊരു പ്രൊജക്ടിന്റെ ആവശ്യത്തിന് വേണ്ടി മേടിച്ചാണ്. ഈ ഡിസ്പ്ലേയും കൂടെ അതിലിട്ടിട്ടാണ് തന്നിട്ടുള്ളത്. ഡിസ്പ്ലേക്ക് 93 രൂപയും റെസിസ്റ്ററിന് 89 രൂപയാണ് വില വന്നിട്ടുള്ളത്. കളർ കോഡ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടേബിളും കൂടി ഉണ്ട്. പിന്നെ നമ്മൾ രണ്ട് മോഡ്യൂളുകളാണ് മേടിച്ചേക്കുന്നത്. DC step up ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ 5 വോൾട്ട് നമ്മൾ ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഔട്ട്പുട്ട് നമുക്കൊരു 35 വോൾട്ട് വരെ സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ കഴിയും. നമുക്കൊരു ലിഥിയം ബാറ്ററിക്ക് ഇതിൽ ഇൻപുട്ട് കൊടുക്കുകയാണെങ്കിൽ പ്രോജക്റ്റിന് ആവശ്യമായ ഔട്ട്പുട്ട് ഇതിലെടുക്കാൻ പറ്റും. ഇത് ഞാൻ പൊട്ടിച്ച് ഒന്നും കാണിക്കുന്നില്ല, ഉപകാരത്തിൽ വരുന്ന സമയത്ത് നമുക്ക് കാണിക്കാം. നെക്സ്റ്റ് നമ്മൾ മേടിച്ചിട്ടുള്ള ഫീമെയിൽ മൈക്രോ USB ഒരു കണക്ടറും അതുപോലെ തന്നെ ടൈപ്പ് സിന്റെ ഒരു കണക്ടറുമാണ്. ഈ രണ്ട് കണക്ടറിനും 9 രൂപ വിലയായിട്ടുണ്ട്. ഇതിന്റെ യൂസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കർ അതുപോലെയുള്ള സംഭവങ്ങളിലൊക്കെ ഈ പിന്നാണ് കൂടുതലായിട്ട് കേടായി പോവുക. സ്പീക്കറും മറ്റുമൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പിന്ന് മേടിച്ചത്. ഇത് ത്രെഡഡ് ആയതുകൊണ്ട് നമുക്ക് നേരെ അതിലേക്ക് ബോർഡിലേക്ക് വയർ കണക്ഷൻ കൊടുക്കും. പിന്നെ ഈ ഒരു ബ്ലൂടൂത്ത് മോഡ്യൂളാണ്, MP3 decoder ആണ് ശരിക്കും. ഈ ബ്ലൂടൂത്ത് മോഡ്യൂളിന് 107 രൂപ വിലയായിട്ടുണ്ട്. ആമസോണിലടക്കം പല സൈറ്റിലും 200 250 രൂപയൊക്കെയാണ് വില. അതുപോലെ തന്നെ നമുക്ക് ഇത് അധികം കിട്ടാനുമില്ല. ഇത് നല്ല സൗണ്ട് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഈ മോഡ്യൂൾ ഉപയോഗിച്ച് നമുക്ക് സോൾഡറിങ് ഇല്ലാതെ തന്നെ നമ്മുടെ കാറിലെ ബ്ലൂടൂത്ത് ഇല്ലാത്ത സ്റ്റീരിയോയിലേക്ക് ഉപയോഗിക്കാൻ പറ്റും. അതെങ്ങനെയെന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇത് ഒരു സ്റ്റീരിയോയിൽ സെറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്കത് പരിചയപ്പെടാം. സോൾഡറിങ് ഇല്ലാതെയും ചെയ്യാം, സോൾഡറിങ് ചെയ്തിട്ടും എങ്ങനെ ചെയ്യാം എന്നുള്ളത് ചെയ്തുകൊണ്ട് നമുക്കൊരു വീഡിയോ തന്നെ ചെയ്യാം. അതിന് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു ഡീകോഡറാണിത്. ഇതിന്റെ ചെറിയ മോഡ്യൂളിന് ഞാൻ പണ്ടൊക്കെ വെച്ചതിന് ഒരു ചെറിയ ഹമ്മിങ് പ്രശ്നമൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് മേടിച്ചതാണ്. നമ്മുടെ കാറിലേക്ക് തന്നെയാണ് നമുക്ക് ഇതിന്റെ വീഡിയോ ഉടൻ തന്നെ ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് ഒരു ഡിജിറ്റൽ LCD thermometer ആണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അത്യാവശ്യം ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് കാറിലേക്ക് ആണെങ്കിലും ടെമ്പറേച്ചർ മനസ്സിലാക്കാൻ ഇതിനൊക്കെ ഉപകാരപ്പെടും. ഇതിലിപ്പോൾ കാണാം ടെമ്പറേച്ചർ ഏകദേശം 26.2 ആണ് ടെമ്പറേച്ചർ ഉള്ളത്. ഇതിന്റെ വില വന്നിട്ടുള്ളത് നമുക്ക് 81 രൂപയാണ് വില വന്നിട്ടുള്ളൂ. ഇതുപോലെ ഒരു സെൻസർ ആണ് വന്നിട്ടുള്ളത്. ഏകദേശം 1 മീറ്റർ വയറുണ്ട്. അതേപോലെ ഇങ്ങനെ ഒരു ഡിസ്പ്ലേ ആയിട്ടുള്ള ഭാഗം ഒരു ക്യാബിനറ്റിലൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ബാറ്ററി ഈ ടൈപ്പിൽ 2 ബാറ്ററിയാണ് വരുന്നത്. അടുത്തത് നമ്മൾ മേടിച്ചിട്ടുള്ള ഒരു പെൽറ്റിയർ മോഡ്യൂളാണ്. ഈ മോഡ്യൂളിനെ കുറിച്ച് നിങ്ങൾക്കറിയാം, ഇത് പല പ്രൊജക്റ്റിനും ഉപയോഗിക്കാൻ നമുക്ക് കഴിയുന്ന ഒരു മോഡ്യൂളാണ്. ഈ മോഡ്യൂളിന് വില വന്നിട്ടുള്ള 166 രൂപയാണ്. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ഇതിൽ നമുക്ക് 12 വോൾട്ട് DC അല്ലെങ്കിൽ ഒരു ചെറിയ DC power കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു സൈഡ് ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും, അതേപോലെ മറു സൈഡിൽ കൂളായിരിക്കും. കൂൾ എന്നൊക്കെ പറഞ്ഞാൽ നല്ല പോലെ തണുപ്പ് ഒരു സൈഡിലാവും, ഒരു സൈഡിൽ ഹീറ്റും ഉണ്ടാവും. ഈ ഹീറ്റൊന്ന് നമുക്ക് ഒഴിവാക്കി കളയുവാണെങ്കിൽ ഈ കൂൾ ഉപയോഗിച്ചിട്ട് കൂളർ അതേപോലെ മിനി ഫ്രീസർ കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു പെൽറ്റിയർ മോഡ്യൂളാണ്.
പല കൂളിംഗ് സിസ്റ്റത്തിലൊക്കെ ഇതുപോലത്തെ മോഡ്യൂളുകളാണ് വരുന്നത്. അതിനുശേഷം വന്നിട്ടുള്ളത് നമ്മളൊരു കണ്ടിന്യൂറ്റി ടെസ്റ്റർ ആണ്. പെൽറ്റിയർ മോഡ്യൂൾ ഇത് ഞാൻ ഇത് ലാസ്റ്റ് സാധനം ആയതുകൊണ്ട് ഇതിന് ശേഷം നമുക്ക് ഇത് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടിന്യൂറ്റി ടെസ്റ്ററിന് വില വന്നിട്ടുള്ളത്, ടെസ്റ്ററിന് നമുക്ക് 44 രൂപ വില വന്നിട്ടുണ്ട്. ഇത് ഈ രീതിയിലാണ്. നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങൾ ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ ഇത് ഉപകരിക്കും. നമ്മുടെ കോഡ് വയറൊക്കെ ഉള്ളിൽ നിന്ന് കട്ടായി പോയിട്ടുണ്ടെങ്കിലൊക്കെ നമുക്ക് കണ്ടിന്യൂറ്റി നോക്കാൻ കഴിയും ഈ രീതിയിൽ. അതേപോലെ ഫ്യൂസൊക്കെ നമുക്ക് ജസ്റ്റ് ഞാനൊരു ഡെമോ ഇതിൽ കാണാം. നമുക്ക് ഈ പെൽറ്റിയർ മോഡ്യൂൾ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. അതിന് ഞാൻ 3.7 വോൾട്ടേജിന്റെ ലിഥിയം ബാറ്ററിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ പോസിറ്റീവും നെഗറ്റീവും കറക്റ്റായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ടെമ്പറേച്ചർ സെൻസറിൽ കാണാം ഇതിന്റെ ടെമ്പറേച്ചർ എത്രയാണെന്നുള്ളത്. ഇവിടെ നോർമലി ഉള്ളത് 27.6 ആണ്. ഈ പെൽറ്റിയർ മോഡ്യൂളിന്റെ ഈ സൈഡിൽ നിങ്ങൾക്ക് കാണാം ടെമ്പറേച്ചർ കൂടുന്നുണ്ടോ, 29, 30 ടെമ്പറേച്ചർ വരെയായി. ഇനി ഇതിന്റെ മറുവശം നമുക്കൊന്ന് നോക്കാം. ഈ ഭാഗത്താണ് തണുപ്പ് വരിക. ഇതാ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് കാണാം ഇപ്പൊ 26 24 23 22 21. ടെമ്പറേച്ചർ ഒരു സൈഡിൽ കുറയുമ്പോൾ മറ്റു സൈഡിൽ അതേപോലെ കൂടുന്നുണ്ട്. അപ്പോൾ ആ കൂടുന്ന ടെമ്പറേച്ചർ നമുക്ക് തണുപ്പിക്കാൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ ഇത് നല്ല രീതിയിൽ തണുപ്പിച്ചെടുക്കാൻ കഴിയും. 16 വരെയൊക്കെ ആയിട്ട്. ഇത് നമ്മൾ മേടിച്ച കണ്ടിന്യൂറ്റി ടെസ്റ്ററാണ്. ഈ ടെസ്റ്റ് കൊണ്ടുള്ള യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ നമ്മുടെ ഫ്യൂസുകളൊക്കെ ഇതേപോലെ ചെക്ക് ചെയ്യാം. ഫ്യൂസ് പോയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് ഇതുപോലെ ചെക്ക് ചെയ്യാം. അതേപോലെ ഇതുപോലത്തെ നമ്മുടെ കോഡ് വയറൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അത് കട്ട് ചെയ്ത് കട്ടായി പോയതാണോ എന്നൊക്കെ അറിയാനൊക്കെ നമുക്ക് ഉപകരിക്കും. ഏതൊരു സാധാരണക്കാരനും ഇതൊക്കെ ചെക്ക് ചെയ്യാൻ കഴിയും. അതുപോലെ ഈ ഡാറ്റ കേബിൾ നമുക്ക് നോക്കാം. ഇതിൻ്റെയൊക്കെ കണക്ഷൻ നമുക്ക് ഇതുപോലെ വെച്ചതിന് ശേഷം ഇതിൻ്റെ ഓരോ കണക്ഷൻസ് നമുക്ക് ഇതേപോലെ ചെക്ക് ചെയ്യാം. അതേപോലെ ജസ്റ്റ് ഞാൻ എക്സ്റ്റൻഷൻ കോഡിൻ്റെ കാണിച്ചു തരാം. ഇത് കട്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ സപ്ലൈ വരില്ല. ഒന്നും അറിയാത്തവർക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതേപോലെ സ്വിച്ച് പോയിട്ടുണ്ടോയെന്നും അതേപോലെ സർക്യൂട്ടിലെ ഓരോ സാധനങ്ങളൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കും. ഫ്യൂസ് പോയിട്ടുണ്ടോ എന്ന് നോക്കാനും അതുപോലെ അത്യാവശ്യം നമുക്ക് ഡയോഡൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ കഴിയും. ഒരുവിധം സാധനങ്ങളൊക്കെ നമുക്ക് കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവും. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളിന്ന് പരിചയപ്പെടുത്തിയ പ്രോഡക്റ്റുകൾ? ഞാൻ അത്യാവശ്യത്തിന് വീട്ടിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ടി മേടിച്ചാണ്. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തിയെന്നുള്ളൂ. നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആകാൻ സാധ്യതയുണ്ട്. ഇതുപോലത്തെ കണ്ടിന്യൂറ്റി ടെസ്റ്ററൊക്കെ നിങ്ങൾക്ക് ഒന്ന് വീട്ടിൽ മേടിച്ച് വെച്ച് സ്വയം പരിശോധിക്കാവുന്നതാണ് സാധനങ്ങളൊക്കെ. അതേപോലെ ഈ ബ്ലൂടൂത്തിന്റെ മോഡ്യൂൾ, ഇത് നമ്മുടെ ചാനലിലെ വീഡിയോ ഒരുപാട് ഓടിയതാണ്. കാർ സ്റ്റീരിയോയിലൊക്കെ പഴയ ബ്ലൂടൂത്ത് ഇല്ലാത്ത സ്റ്റീരിയോയിലൊക്കെ നമുക്ക് ഇതുപോലത്തെ മോഡ്യൂൾ വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയിൽ അടിപൊളിയായിട്ട് നമുക്ക് ബ്ലൂടൂത്ത് വഴി പാട്ടൊക്കെ ആസ്വദിക്കാൻ കഴിയും. ഇത് സോൾഡറിങ് വിത്തൗട്ട് സോൾഡറിങ് എങ്ങനെ സ്റ്റീരിയോയിൽ ഓക്സിലറി ഇൻപുട്ട് കൊടുത്തിട്ട് നമ്മുടെ സ്റ്റീരിയോയിൽ എങ്ങനെ വർക്ക് ചെയ്യിക്കാന്നൊക്കെയുള്ള ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അതുപോലെ ഇത് വയറിങ് എങ്ങനെ ചെയ്യാം ഉള്ള വീഡിയോ നമ്മൾ അടുത്ത ദിവസം തന്നെ ചെയ്യുന്നുണ്ട്. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റായിട്ട് എഴുതുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. അതുപോലെ ഗ്രൂപ്പുകളുടെ ലിങ്ക്, നമ്മുടെ ഓഫർ ഗ്രൂപ്പുകളുടെ ലിങ്ക് കമന്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പോയിട്ട് അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓഫറിൽ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്ര നേരം ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ.